നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് സോളാർ കാറാണ്. ഇതുണ്ടോ, നമ്മളൊരു സ്കെയിൽ മോഡലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതാണിത്. അപ്പോൾ ഇതിനകത്ത് ഫുള്ള് ഇതിൻ്റെ ബോഡി കംപ്ലീറ്റ് ആയിട്ട് സോളാർ പാനൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതിനകത്ത് നമുക്ക് ആറ് പാനലുകൾ എക്സ്ട്രാ ഇതിനകത്ത് നമുക്ക് ഇതളുകൾ പോലെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും യാതൊരുവിധ എക്സ്ട്രാ കറണ്ട് അങ്ങനെ നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്നുള്ള ഒരു ചാർജിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതുകൊണ്ട് നമുക്കിത് ഇതിൻ്റെ ഈ പുറത്തുള്ള ഈ പാനലുകൾ കൊണ്ട് തന്നെ നമുക്ക് വളരെ സുഖമായ രീതിയിൽ ഇഷ്ടംപോലെ ഉപയോഗിക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് എക്സ്ട്രാ നമ്മുടെ വീട്ടിലേക്കുള്ള കറണ്ട് ഉപയോഗിക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറ്റും. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിലുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് വളരെ സുഗമമായ രീതിയിൽ ഈ കാർ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു കുഞ്ഞു ഒരു ചെറിയൊരു പാനലൊന്നും വെച്ചാൽ അതൊന്നും നമുക്കത് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് മേളിൽ കണ്ടു വളരെ വിശാലമായ രീതിയിൽ നമുക്കിത് തുറക്കാവുന്ന രീതിയിലുള്ള ഒരു പാനൽ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും ടോപ്പിലായിട്ട് ഒരെണ്ണമുണ്ട്. അതിന് പുറമെ ആറ് പാനലുകൾ എക്സ്ട്രാ ആയിട്ട് നമുക്ക് എല്ലാ വശങ്ങളിലേക്കായിട്ട് ഒരു എതളുകൾ പോലെ നമുക്ക് ഇത് വിരിഞ്ഞു വരുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് നമുക്കിനി ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു എനർജി നമുക്ക് ഇതിനകത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അത് അതിലൂടെ നമുക്ക് ഇതിനകത്തുള്ള എത്ര വലിയൊരു പവറുള്ള ബാറ്ററി ആണെങ്കിലും അത് ഈസി ആയിട്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇതിപ്പം ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഇത് ഇതുണ്ട്, ഇത്രയൊരു ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇതൊരു പാനലായിട്ട് നമുക്ക് കൂട്ടുവാണെങ്കിൽ ഏകദേശം ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിയിലുള്ളൊരു പാനൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു പാനലിൽ നിന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വാട്ട് നമുക്കിതിനകത്ത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും ഒരു പാനലിൽ നിന്നും. അപ്പോൾ അങ്ങനെ ടോട്ടൽ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഈ ആറ് ഒന്നും ഏഴ് പാനലുകളിൽ മുകളിൽ തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏഴ് കിലോ വാട്ട് അതിനകത്ത് നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ ബോഡി മൊത്തം ഫുള്ള് നമ്മൾ സോളാറിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്, ഫ്രണ്ട് ബാക്ക്. അതുപോലെ തന്നെ ഗ്ലാസ്സിനുള്ളിലും നമുക്ക് സോളാർ പാനലുകൾ, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സോളാർ പാനലുകൾ നമുക്കിതിന് ഗ്ലാസ്സിനുള്ളിലും നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് പെയിൻറ്റ് പോലെ നമ്മളിത് ഫുള്ള് കൊടുത്തിരിക്കുകയാണ് ഇതിനകത്ത്. അപ്പോൾ അതിൽ നിന്നുള്ള എനർജി കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ടോട്ടൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പത്ത് കിലോ വാട്ട് എനർജി നമുക്കിതിനകത്ത് നിന്ന് നമുക്ക് കിട്ടും. അതിനകത്ത് നിന്ന് നമുക്ക് ഇങ്ങനെ കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ശരിക്കും ഈ സാധാരണ നമ്മുടെ വീടുകൾക്ക് ഉപയോഗിക്കുന്ന സോളാർ പാനൽ ആ ടെക്നോളജി, അല്ലെങ്കിൽ പെറോസ്കൈറ്റ് ടെക്നോളജി, അതുപോലെ നാനോ ടെക്നോളജി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് കിട്ടത്തുള്ളൂ. നമുക്ക് നാൽപ്പത് ശതമാനം എഫിഷ്യൻസിയോടുകൂടി ഈ സംഭവം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സോളാർ പാനലുകളൊക്കെ ഏകദേശം ഇരുപത് ആ ഒരു റേഞ്ചിലൊക്കെയുള്ള എഫിഷ്യൻസി നമുക്കുള്ളൂ. അപ്പം ഈ പെറോസ്കൈറ്റ് പോലുള്ള ടെക്നോളജി നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിന് വളരെ കനം കുറവായിരിക്കും. അതുപോലെ നമുക്ക് പെയിൻറ്റ് പോലെ തന്നെ നമുക്ക് കാറിലൊക്കെ ഇത് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ ടെക്നോളജിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വെയിറ്റ് കുറവായിരിക്കും. കാറിന് വേറെ പ്രത്യേകിച്ച് ഇതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും ഒന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ ഫ്രെയിമുകളും കാര്യങ്ങളും എല്ലാം അതുപോലെ തന്നെ നമുക്ക് കാർബൺ ഫൈബർ പോലെയുള്ള പ്രത്യേക മെറ്റീരിയലുകൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് വെയിറ്റ്ലെസ് ആയിരിക്കും, വളരെ ഈസി ആയിട്ട് നമുക്കിത് തുറക്കാനും അടയ്ക്കാനുമുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് മോട്ടോറൈസ്ഡ് ആയിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ രണ്ട് മോട്ടോർ കൊടുത്ത് കൊണ്ട് നമുക്കിതിൻ്റെ ഈ പാനലുകളെ നിയന്ത്രിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സെൻസറുകളൊക്കെ വെച്ചിട്ട് നമ്മളിത് തിറക്കുന്ന സമയത്ത് എവിടെയെങ്കിലും തട്ടാതിരിക്കാനായിട്ടൊക്കെ എല്ലാ പാനലുകളിലും ഓരോ സെൻസറുകളും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് തട്ടാത്ത രീതിയിൽ എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇപ്പം കൂടുതൽ വേറെ കാറുകളൊക്കെ കിടപ്പുള്ള സ്ഥലത്താണ് നമ്മളിതിൻ്റെ ഈ പാനലുകൾ വിരിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടി സെൻസറുകൾ നമുക്ക് ഈ പാനലിൽ കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിന് നമുക്ക് ടോട്ടൽ കിട്ടുന്നത് നമുക്ക് നല്ല വെയിലത്ത് കിടക്കുവാണെങ്കിൽ നമുക്കൊരു പത്ത് കിലോ വാട്ട് ഔട്ട്പുട്ട് ആണ് നമുക്കിതിൽ നിന്നും കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കാറിൻ്റെ ബാറ്ററി നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മെയിനായിട്ടുള്ള വണ്ടികളൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു അൻപത് കെ ഡബ്ല്യു എച്ച് അറുപത് കെ ഡബ്ല്യു എച്ച് ഒക്കെ ആയിരിക്കും കുറച്ച് നല്ല വലിപ്പമുള്ള വാഹനങ്ങളൊക്കെ ആണെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ചെറിയ വാഹനങ്ങളുടെ കോമറ്റ് പോലെയൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു പതിനേഴ് പതിനെട്ട് കെ ഡബ്ല്യു എച്ചിൻ്റെ ഒക്കെ ചെറിയ ബാറ്ററികളാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഹെവി ആയിട്ടുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം കണ്ടാൽ തന്നെ അറിയാലോ, കുറച്ച് ഹെവി ആയിട്ടുള്ള നമുക്കിപ്പം ഈ എനർജി ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ പിന്നെ വാഹനം തീർത്തും ചെറുതാക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു വാഹനം എന്നുള്ള രീതിയിൽ തന്നെ ഇത് ചെയ്യുക എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ നിങ്ങളിത് കാണിച്ചു തരാം ശരിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ ഒരു അൻപത് അല്ലെങ്കിൽ അറുപത് കെ ഡബ്ല്യു എച്ചിൻ്റെ ഒരു ബാറ്ററി അല്ലെങ്കിൽ കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് കിട്ടുന്നത് നമുക്ക് പത്ത് കിലോ വാട്ടാണ് ഈ എല്ലാ പാനലിൽ നിന്നും. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ടോട്ടൽ നമ്മൾ നല്ല വെയിലത്ത് ഈ വാഹനം കൊണ്ടുപോയിട്ടാണ് കിട്ടുന്നത് പത്ത് കിലോ വാട്ടാണ്. അപ്പോൾ ഈ പത്ത് കിലോ വാട്ട് നമുക്കൊരു ആറ് മണിക്കൂർ നല്ല വെയിലത്ത്, അതായത് ഒരു ദിവസം നമ്മളൊരു വാഹനം കൊണ്ടുപോയി നമ്മൾ ഇടുവാണെങ്കിൽ ഇതിൻ്റെ ബാറ്ററി നമുക്ക് ഫുൾ ചാർജായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പം എവിടെയെങ്കിലും ദൂരേക്ക് യാത്ര പോകണം, നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നമുക്കിപ്പം ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു രോഗിനെ സന്ദർശിക്കാനായിട്ടൊക്കെ ചെന്നാൽ ഹോസ്പിറ്റലിൻ്റെ അവിടെ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നമ്മുടെ വാഹനം നമ്മൾ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ അവിടെ നമ്മൾ ചിലവഴിച്ച് കഴിഞ്ഞാൽ ആ മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മുടെ നമ്മുടെ ആ തീർന്നു പോയ ബാറ്ററിയുടെ ബാക്കിയുള്ള ഭാഗം അപ്പോൾ തന്നെ ഇതിനകത്ത് ഇതിങ്ങനെ തുറന്ന് വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റത്തിൽ നമ്മൾ ചെയ്തിട്ട് പോകണമെങ്കിൽ നമുക്കപ്പോൾ തന്നെ അത് ഫുള്ളായി വരും. നമ്മൾ എന്നിട്ടിപ്പോൾ ഒരു ചായ കുടിക്കുകയാണെങ്കിൽ പോലും ചായ കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ബാറ്ററി ഫുള്ളായിട്ട് കിടക്കുകയായിരിക്കും എപ്പോഴും. അപ്പം നമുക്ക് ഓട്ടത്തിൽ ഈ പാനലിൽ നിന്നല്ലാതെ കൊണ്ട് തന്നെ നമ്മൾ ഈ പാനലുകളെല്ലാം അടച്ചിട്ടാണ് നമ്മൾ ഓട്ടത്തിൽ പോകുന്നത്. പക്ഷേ അടച്ചാൽ ഈ മേളിലുള്ള പാനലിൽ നിന്നും ബാക്കി ബോഡിയിൽ നിന്നുള്ളത് കൊണ്ട് നമുക്ക് ഓടാനുള്ള എനർജി ഏകദേശം നമുക്ക് കിട്ടും. പിന്നെ എക്സ്ട്രാ ആയിട്ട് ബാറ്ററി എടുക്കുന്നത് നമുക്ക് രാത്രി സമയത്ത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മൾ ബാറ്ററിയിൽ നിന്നും നമ്മൾ എനർജി എടുത്ത് നമ്മൾ ഓടിയാലും പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നേരം വെളുത്താൽ അപ്പോൾ തന്നെ നമുക്ക് പാനലിൽ നിന്നുള്ള എനർജി ഇതിനകത്തേക്ക് നമുക്ക് കയറാനായിട്ട് തുടങ്ങും. അത് ഇത്രയും പവർഫുൾ പാനലായതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ നമ്മൾ വെറുതെ വണ്ടി ഇട്ടേക്കുമ്പോഴൊക്കെ നമുക്ക് ഈ എനർജി ഇതിനകത്തേക്ക് സേവ് ചെയ്തുകൊണ്ട് സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാറ്ററിക്കകത്തേക്ക് സ്റ്റോർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഇതിൻ്റെ ബാറ്ററി തീർന്നു പോകാമെന്നുള്ളൊരു സംഭവത്തിനെ പറ്റി നമ്മൾ പിന്നെ ചിന്തിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വാഹനം നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ അറുപത് കെ ഡബ്ല്യു എച്ചിൻ്റെ ഒരു ബാറ്ററിയുള്ള ഒരു ഒരു കാർ, ഇപ്പോൾ ഒരു ടെസ്ലയുടെയോ ഒക്കെ ഒരു കാറ് നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ അറുപത് യൂണിറ്റ് വൈദ്യുതി നമുക്ക് ആവശ്യമായിട്ട് വരും. നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്ന് എടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ഒരു വാഹനമാണെന്ന് വരികിൽ ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ ഇത് ഫുള്ള് വെയിലിൽ നിന്നും സൂര്യനിൽ നിന്നും നമുക്ക് ചാർജ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇത് ഈ പാനലുകളെല്ലാം ഇങ്ങനെ വിരിച്ചു വെച്ചുകൊണ്ട് നമുക്ക് വാഹനം ഓടിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമുക്കിതിൻ്റെ ഒരു വാഹനത്തിൻ്റെ ഒരു ക്രൂയിസ് സ്പീഡ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമുക്ക് ക്രൂയിസ് റേഞ്ചിൽ നമ്മൾ പോവുകയാണെന്ന് വരികിൽ നമുക്ക് വേണമെങ്കിൽ ഈ ബാക്കിലത്തെ ഒരു പാനൽ മാത്രം നമുക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബാക്കിലത്തെ ഒരു പാനൽ മാത്രം നമുക്ക് വേണമെങ്കിൽ ഒരു സ്ലൈഡിങ് മോഡൽ വേണമെങ്കിൽ നമുക്കിങ്ങനെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് ഫുൾ സ്ലൈഡിങ്ങിൽ കൊടുക്കാം. പക്ഷേ സ്ലൈഡിങ്ങിൽ കൊടുത്താൽ നമുക്ക് ആകെപ്പാടെ ഒരു മാക്സിമം പോയിക്കുന്ന രണ്ട് പാനൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമുക്ക് സ്ലൈഡിങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരിക്കും. സൈഡിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ആറ് പാനലുകൾ കൊടുക്കാന്നുള്ളതാണ് എൻ്റെ ഈ ഒരു ഡിസൈനിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളതിനകത്ത്. അതുപോലെ തന്നെ ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്ന വലിയൊരു ബെനിഫിറ്റാണ് ശരിക്കും നമ്മൾ ഈ എങ്ങോട്ടും യാത്രയില്ലാത്ത ദിവസങ്ങളിൽ, നമ്മളിപ്പം വീട്ടിൽ നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊന്നും നമ്മൾ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് നമ്മൾ വീട്ടിലൊരു യാത്രയൊന്നും പോകുന്നില്ല, നമുക്ക് വാഹനത്തിൻ്റെ ആവശ്യമേ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീടിൻ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ഒരു നമ്മുടെ മുറ്റത്ത് തന്നെ എവിടെയെങ്കിലും ഇത് വാഹനം ഇടാൻ വേണ്ടി നമ്മളിപ്പോൾ സാധാരണ കാർ പോർച്ചൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ നമ്മളൊരു സ്പേസ് ഉണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടി അടിഭാഗത്ത് നിന്നും അടിയിൽ നമ്മൾ ഒരു ഇൻഡക്ഷൻ കോയിലിന് അടിയിൽ നിന്നും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ സർഫസിലേക്ക് നമുക്ക് ആ താഴെ നമ്മളൊരു ഇൻഡക്ഷൻ കോയിൽ കൊടുത്തു നമുക്ക് ഇതിനകത്ത് ശേഖരിച്ചതിന് ശേഷം ഇത് കാറിൻ്റെ ബാറ്ററി ഫുള്ളായതിനു ശേഷം മിച്ചം വരെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് പുറത്തേക്ക് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കേബിൾ പോലെ സംഭവം കുത്തി നമുക്ക് എടുക്കാം. പക്ഷേ ഇതാണ് നമുക്ക് വണ്ടി കയറ്റിയിട്ടാൽ അപ്പോൾ തന്നെ അത് സെൻസ് ചെയ്ത് കറക്റ്റായിട്ട് എല്ലാം വർക്ക് ചെയ്തോളും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന ആ എനർജി നമ്മളുടെ വീട്ടിലേക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് ഈ കാർ നമ്മളിപ്പോൾ ഫുൾ എനർജി കയറി ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ഫുൾ എനർജി ഇതിനകത്ത് സ്റ്റോർ അതിൻ്റെ ബാറ്ററി ഫുള്ള് നിറയും. നിറഞ്ഞു എന്നാൽ പിന്നീട് മിച്ചം വരുന്ന എനർജി നമ്മളിപ്പം എങ്ങോട്ടും യാത്രയിൽ വീട്ടിൽ വെറുതെ വണ്ടി ഇട്ടിരിക്കുകയാണെങ്കിൽ ആ മിച്ചം വരുന്ന എനർജി നമുക്ക് വീട്ടിലേക്ക് നേരെ കൊണ്ടുവരാനും ആ കേബിൾ വഴി നമുക്ക് കയറ്റി നമ്മളുടെ വീടിനുള്ള ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ ഒരു വലിയൊരു ബാറ്ററി നമ്മുടെ വീടിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാറ്ററി ഫുള്ളാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാം എ സിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ പത്ത് കിലോ വാട്ടാണ് ഇതിനകത്ത് ഔട്ട്പുട്ട് വരുന്നത്. പത്ത് കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ എ സി ഒക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ കിട്ടുന്ന എനർജീനെ നമുക്ക് കെ എസ് ഇ ബിക്ക് വേണമെങ്കിൽ വിൽക്കാം. അതായത് ഇതിനകത്തെ കാറിനകത്തെ ബാറ്ററി എന്ന് പറഞ്ഞു, നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന ബാറ്ററി എന്ന് പറഞ്ഞു, നമ്മുടെ വീട്ടിലെ ഉപയോഗം കഴിഞ്ഞിട്ട് മിച്ചം വരുന്ന എനർജി. അപ്പോൾ ഒരു മൂന്ന് ഒരാഴ്ചത്തേക്കൊന്നും നമ്മൾ ഈ കാർ എടുക്കുന്നില്ലെന്ന് വരും നമുക്ക് ഇഷ്ടംപോലെ എനർജി മിച്ചം വരും. അത് നമുക്ക് കെ എസ് ഇ ബിക്ക് വിൽക്കാനായിട്ട് സാധിക്കും. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ ടയറുകൾ ഒക്കെ മാറിയിടാനും അതേപോലെ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ടൊക്കെ ആ പണം നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് ഇങ്ങോട്ട് കുറച്ച് പൈസ ഇതിൽ നിന്ന് നമുക്ക് ഇതുവഴി നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്ന ഒരു സാഹചര്യവും ഇങ്ങനെയൊരു വാഹനത്തിൽ നമുക്കുണ്ടാവും എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വാഹനമാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എത്ര ദൂരേക്ക് വേണമെങ്കിലും നമുക്ക് യാത്ര പോകാം. എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒരു പ്രശ്നമില്ല. ഇതിൻ്റെ ഈ ചിറകുകൾ ഒരു അരമണിക്കൂർ സമയം നമ്മൾ എവിടെയെങ്കിലും ഒരു വെയിലുള്ള സ്ഥലത്ത് ഒന്ന് തുറന്ന് വെക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വളരെയധികം ദൂരത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല ഇത് ചിറകുകളെല്ലാം അടച്ചാലും നമുക്ക് മേളിലുള്ളതും ഇത് ഈ ബോഡിയിൽ നിന്നുള്ള പാനലുകൾ കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് യാത്രയ്ക്കുള്ള എനർജി കിട്ടും. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇടയ്ക്കൊന്ന് നിർത്തി ഒന്ന് ഈ ചിറകുകളെല്ലാം ഒന്ന് വിരിച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒക്കെയാണ് എല്ലാവരും പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു മരങ്ങളുണ്ടോ എന്തെങ്കിലും നോക്കി ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ തപ്പി നടക്കും. കാരണം കാറിനകത്ത് ചൂട് കാരണം ഒരു രക്ഷയില്ല, പൊള്ളി ഇടപാട് തീരും നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു കാർ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള വെയിലാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സാധനമാണ് നമ്മുടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെവിടെ ഏറ്റവും കൂടുതൽ വെയിലുള്ള സ്ഥലം നോക്കിയായിരിക്കും നമ്മൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് കാർ പാർക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. കാരണം ബാക്കി എല്ലാവരും തണൽ നോക്കിപ്പോയി നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ കാർ മാത്രം നമ്മൾ ഏറ്റവും വെയിലുള്ളിടം നോക്കി നമ്മൾ പാർക്ക് ചെയ്യും. അപ്പം നമുക്കുള്ളൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഈ കാറിനകം എപ്പോഴും ഫുൾ ടൈം നമുക്ക് എ സി ഇടാം. ഈ പാനലുകളിൽ നിന്ന് വരുന്ന ഇതിനകത്ത് ഒരു പാനലിൽ നിന്ന് വരുന്ന എനർജി ഉണ്ടെങ്കിൽ മതി നമുക്കിതിനകത്തുള്ളൊരു ചെറിയ എ സി വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി. ബാക്കിയുള്ള പാനലിൽ നിന്നുള്ള എനർജിയും ബോഡിയിൽ നിന്നുള്ള എനർജിയും കൊണ്ട് നമ്മുടെ ഈ കാറിനകത്തെ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ തന്നെ ഫുൾ ടൈം, അതായത് ഒരിക്കലും നമ്മൾ നിർത്താതെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കിതിനകത്ത് എ സി നമുക്ക് വർക്കായിട്ട് കിടക്കുന്നതുകൊണ്ട് കാറിനകത്ത് ചൂട് വരിക എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഏത് വെയിലത്ത് കിടക്കുമ്പോഴാണ് നമുക്ക് ഇതിനകത്തേക്ക് ഈസി ആയിട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് കാറ് ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റും. അതിനകത്ത് വേണമെങ്കിൽ കിടന്ന് ഉറങ്ങാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കിടക്കുന്ന വെയിലത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കാറിനകത്ത് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. കാരണം ഈ പാനലിരിക്കുന്നത് കാരണം ഈ മുകളിൽ പാനലിരിക്കുന്നതുകൊണ്ട് ഇത് മൊത്തത്തിലൊരു നിഴലായിരിക്കും, മൊത്തത്തിലൊരു മറവും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഇതിനുള്ളിൽ നല്ല തണുപ്പായിരിക്കും. കാരണം ഫുൾ ടൈം നമ്മൾ എ സി ഈ പാനലിൽ നിന്ന് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഏത് രീതി കൂടെ നോക്കിയെന്ന് പറഞ്ഞാലും ഒരു നല്ല അഡ്വാൻസ്ഡ് ആയിട്ട് നല്ലൊരു സെറ്റപ്പായിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ വികസിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു സംഭവം വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ചത്, ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഞാൻ ഇത് ഡിസൈൻ ചെയ്തപ്പോൾ ഒരു അല്പം പൊക്കി നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഈ പാനലുകളെല്ലാം കുറച്ച് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ നമ്മളുടെ ഈ ചിറകുകളെല്ലാം ഓട്ടോമാറ്റിക്കലി വിരിഞ്ഞു വരുന്ന സമയത്ത് നമ്മളോട് ഈ കാറിനോട് ചേർന്ന് കിടക്കുന്ന മറ്റ് കാറുകളൊക്കെ നമ്മുടെ ഇതിൻ്റെ ഈ പാനലിന് അടിയിലായിട്ട് പോകണം, അല്ലെങ്കിൽ നമുക്ക് ഈ പാനൽ വിരിക്കാൻ പറ്റാതെ വരും. അപ്പോൾ സെൻസറുകൾ വെച്ചിട്ടുണ്ടാവുകൊണ്ട് വേറെ കാറെ തട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ എങ്കിലും നമുക്ക് എങ്ങനെ എന്തെങ്കിലും കാരണവശാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള കാറുകളെ കഴിഞ്ഞൊക്കെ നല്ല ഹൈറ്റിൽ ഇതിൻ്റെ ഈ പാനലുകൾ നിൽക്കാൻ വേണ്ടിയാണ് ഇച്ചിരി ഹൈറ്റുള്ള രീതിയിലുള്ളൊരു കാറിൽ നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം യാതൊരുവിധ പ്രശ്നമില്ല, നമുക്ക് എവിടെയാണെങ്കിലും നമുക്കിത് ഓട്ടോമാറ്റിക്കലി ഇത് നമുക്ക് വിരിച്ചിട്ടിട്ട് നമുക്ക് പോകാനായിട്ട് ഈസിയായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ അതെല്ലാം ചെയ്ത് നമുക്ക് നമ്മുടെ കാറിനകത്ത് നമ്മൾ എടുക്കാൻ സമയമാകുമ്പോൾ നമുക്ക് നേരെ വന്നിട്ട് ഈ പാനലുകൾ എങ്ങനെയാണ് നമ്മളിത് തിരിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഈ പാനലുകൾ ആദ്യമേ ഇത് ഇത് ഇങ്ങനെ തിരിഞ്ഞ് നമ്മളിത് ഇതുണ്ട് ഇതുപോലെ തിരിഞ്ഞിട്ട് ഈ ബാക്കിലത്തെ പാനലുകളെല്ലാം ഇങ്ങനെ ഒന്നാകുന്നു. അതിനുശേഷം ഫ്രണ്ടിലേക്കുള്ള ഭാഗം വന്നിട്ട് അതും ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ ഒന്നാകുന്നു. അതിനുശേഷം ഈ സംഭവം നേരെ ഇതിനകത്തേക്ക് തിരിഞ്ഞ് കയറി പോകുന്നു. ഈ ബാക്ക് സൈഡ് വന്നിട്ട് ഇതിനകത്തേക്ക് അതും നേരെ തിരിഞ്ഞ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബും ഇല്ലാണ്ട് ഒറ്റ ഒരു പാനലിനുള്ളിലേക്ക് എല്ലാ സംഭവങ്ങളും കയറി അത് വളരെ പെർഫെക്റ്റായിട്ട് ഇതിനകത്ത് കയറിയിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ രീതിയിലാക്കിയതിന് ശേഷം നമുക്ക് യാത്ര പോകാം. യാത്ര പോകുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ബാക്ക് സൈഡിലേക്ക് വേണമെങ്കിൽ ഒരു നമുക്ക് ഒരു ഒരെണ്ണം ബാക്കിലേക്കുള്ള ഇത് മാത്രം നമ്മൾ സ്ലൈഡിങ് വേണമെങ്കിൽ ആക്കുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇതുണ്ടോ, ഈ ബാക്കിലേക്കുള്ള മാത്രം സ്ലൈഡിങ് ഇടാം. ക്രൂയിസ് റേഞ്ചിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പാനലിൻ്റെയും ഈ കാറിൽ നിന്നുള്ള എനർജി കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും ഇത് ഈസി ആയിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള സംഭവമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒട്ടും എനർജി നമ്മുടെ ബാറ്ററിയിൽ നിന്നും ഡ്രെയിൻ ആവത്തില്ല. നമുക്ക് ഈ ഒരു ബൈക്കിലേക്ക് ഇട്ടിരിക്കുന്ന ഈ പാനൽ കൂടി അഡീഷണൽ എക്സ്ട്രാ ബൈക്കിലേക്ക് കൂടി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കതിൽ തന്നെ നമുക്ക് ഈസിയായിട്ട് പോകാൻ പറ്റും. ഇത് നമ്മളൊരു എക്സ്ട്രാ അഡീഷണൽ ഒരു സംഭവമായിട്ട് നമ്മളിങ്ങനെ ഒരു സ്ലൈഡിങ് കൊടുക്കാമെന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഏതാണോ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ഇതിനകത്ത് ഇത് ഇറക്കുന്നത് നമുക്ക് പുറത്തേക്ക് ഇറക്കിയിടുന്നത് നമുക്ക് കുറയ്ക്കുകയോ കൂട്ടുകയോ ഏത് രീതി വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ഇതൊരെണ്ണം മാത്രം വേണമെങ്കിൽ സ്ലൈഡിങ് കൊടുക്കാം. പിന്നെ നമുക്കിതുപോലെ ഇങ്ങനെ പുറത്തേക്ക് നമുക്കിങ്ങനെ തിറക്കാവുന്ന രീതിയിൽ ഇതേപോലെ നമുക്കിങ്ങനെ തുറന്നു വരാവുന്ന രീതിയിൽ വേണമെങ്കിൽ ഇത് സെറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നാലെണ്ണത്തിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും ഇങ്ങനെ തുറന്നു വരുന്ന രീതിയിൽ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു നാലെണ്ണത്തിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഈ കാണിച്ചതുപോലത്തെ ഓപ്പൺ ആയിട്ട് വരുന്ന ആ ഒരു സംവിധാനമാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ആറ് പാനലുകളിതിനകത്ത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മളുടെ സോളാർ കാറിൻ്റെ ഒരു മോഡൽ, ഒരു സ്കെയിൽ മോഡലാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇന്ത്യയിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഇറക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം. നമ്മളിപ്പോൾ ഇന്ത്യയിൽ ഇതേപോലെയുള്ള ഒരു സംഭവം നമ്മൾ ഇവിടെ ഇറക്കുവാണെന്ന് വരികിൽ നമ്മുടെ എലോൺ മസ്കിൻ്റെ ടെസ്ല ഒക്കെ പൊളി. കാരണം വെച്ചാൽ ഇങ്ങനെ ഇത്രയും ഒരു ഒരു അവരുടെ ഒന്ന് ചാർജ് ചെയ്യണമെങ്കിൽ ഈ അറുപത് യൂണിറ്റ് കറണ്ട് വേണ്ടേ. പക്ഷേ നമ്മൾ ഈ സീറോ യൂണിറ്റ് കറണ്ടിൽ ഈ സംഭവം അതും അതേപോലെ തന്നെ വലിയൊരു വലിപ്പം കൂടിയ ഒരു സെറ്റപ്പായിട്ടുള്ള കാർ നമ്മൾ ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്ലയുടെ ഒന്നും കാർ പിന്നെ ആരും മേടിക്കത്തില്ല, ഇതേ മേടിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഇന്ത്യയിൽ ഇത് ഇറങ്ങട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ് ഞാനിങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.